ശാസ്താംപൂവം ഗോത്രവർഗ ഉന്നതിയിൽ ഭക്ഷ്യ കമ്മീഷൻ സന്ദർശനം നടത്തി. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്നിന്റെ പരിധിയിൽ വരുന്ന വിവിധ പദ്ധതികളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്നതിനായി സംസ്ഥാന ഭക്ഷ്യ commission chairperson doctor Jinu Zacharia Oommen, commission അംഗങ്ങളായ ഷീല വിജയകുമാർ, മുരുകേഷ് ചെറുനാലി എന്നിവർ അടങ്ങുന്ന സംഘമാണ് കൊടകര വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലെ ശാസ്താംപൂവം ആനപ്പന്തം ഗോത്രവർഗ ഉന്നതിയിൽ സന്ദർശനം നടത്തിയത്.
ഗോത്രവർഗ ഉന്നതികളിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട സംഘം പൊതുവിതരണം, വനിതാ ശിശു വികസനം തുടങ്ങിയ വകുപ്പുകൾ നടത്തുന്ന പദ്ധതികളുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തി. സന്ദർശനത്തിന്റെ ഭാഗമായി ഉന്നതിയിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയും കമ്മീഷൻ സംഘം സന്ദർശിച്ച് പ്രവർത്തനം വിലയിരുത്തി. തുടർന്ന് വെള്ളിക്കുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂൾ സന്ദർശിച്ച് ഉച്ചഭക്ഷണ പദ്ധതിയുടെ നിർവഹണം പരിശോധിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപിക ഷൈനി ജോണിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകർ നടത്തുന്ന ഉച്ചഭക്ഷണ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതായി സംഘം വിലയിരുത്തി.
ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്ന ശാസ്താംപൂവ എന്ന് പറയുന്ന ഉന്നതിയിൽ ഇന്ന് സന്ദർശനം നടത്തി. അവിടെ ഒരു പരാതികളും ഉണ്ടായില്ല. കഴിഞ്ഞ മൂന്ന് ദിവസം നടത്തിയ എല്ലാ വിസിറ്റുകളിലും യാതൊരു പരാതികളും നമുക്ക് ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് റേഷൻ വിതരണം വളരെ ഭംഗിയായി നടക്കുന്നു എന്നറിഞ്ഞതിൽ ഉദ്യോഗസ്ഥരോടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. ശാസ്താംപൂവ ആ, വീടുകളിൽ സന്ദർശിക്കുകയുണ്ടായി ആ ഉന്നതിയിൽ. കൂടാതെ തന്നെ കമ്മ്യൂണിറ്റി ഹാളിൽ അവിടെയുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ദേശവാസികളെയും വിളിച്ച് നമ്മളൊരു മീറ്റിംഗ് നടത്തി. അവിടെയും എല്ലാം വളരെ സുഗമമായി നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചത്.
ജില്ലാ supply officer Asha T J, Chalakudy taluk supply officer Praveen, junior superintendent Lini, rationing ഇൻസ്പെക്ടർമാരായ കുമാരൻ, തങ്കമണി, അരുൺ, ഷൈജി, I C D S Kodakara C D P O Sudharmini, supervisor Meera, tribal development officer Sasi, tribal extension officer L P Pradeep, noon meal officer Muhammad Nisar, A E O Nisha, Chalakudy tahsildar Jacob K A, deputy tahsildar Antony P V, Rijesh M A, Vellikulangara forest range വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Chalakudy.